Hi friends, welcome to Flora Home Garden. ഒരു കുഞ്ഞു വിശേഷം പറയാൻ വേണ്ടിയാണ് ഞാനിന്ന് വീഡിയോ ഇടുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് വിങ്കയുടെ സീഡ്സ് വിൽക്കുന്നതിൻ്റെ ഒരു സെയിൽ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ വിത്ത് പാകുന്നതിൻ്റെയും വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പാകി അതിൻ്റെ തൈ കിളുത്ത് കഴിയുമ്പോൾ ഞാനതിൻ്റെ ഒരു പുതിയ അത് തൈ കിളുത്തതിൻ്റെ ഒരു വീഡിയോ ഇടാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ സുമയുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച വിത്താണിത്. ഞാൻ വാങ്ങിച്ചത് ബ്ലാക്ക് മൂണിൻ്റെ സീഡ്സ് ആയിരുന്നു. ഈ ബ്ലാക്ക് മൂൺ വാങ്ങിക്കുമ്പം അതിൻ്റെ സീഡ്സ് വാങ്ങിക്കുമ്പോഴും എനിക്കൊരു ചെറിയ ഡൗട്ട് ഉണ്ടായിരുന്നു. കാരണം ഹൈബ്രിഡ് ആണല്ലോ, അത് തന്നെ കിട്ടുമോ വിത്ത് എന്നൊക്കെ ഉള്ളൊരു ചെറിയൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. കാരണം നമ്മൾ ഹൈബ്രിഡ് വിത്തിൽ നിന്ന് സെയിം കിട്ടുമോ എന്നുള്ളൊരു ഡൗട്ട് എൻ്റെ ഉള്ളിലും ഉണ്ടായിരുന്നു. പലർക്കും ഉണ്ടാകുന്നൊരു ഡൗട്ടാണത്. പക്ഷേ എന്നാലും എനിക്ക് കറക്റ്റായിട്ട് അതിൻ്റെ തന്നെ പൂക്കളാണ് ഉണ്ടായത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള വിത്തുകൾ തന്നെയായിരുന്നു. എല്ലാത്തിലും മൊട്ടുണ്ട്. ബ്ലാക്ക് മൂൺ തന്നെയാണ്. കാരണം എല്ലാം മൊട്ട് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും എല്ലാത്തിലും ബ്ലാക്ക് മൂണിൻ്റെ ഇത് തന്നെയാണ്. പിന്നെ പല സൈസിലാണ് തൈകൾ ഇരിക്കുന്നത്. എന്നാലും നല്ല ഹെൽത്തി ആയിട്ട് തന്നെയാണ് വളർന്നു വരുന്നത്. ഇപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ബ്ലാക്ക് മൂണിൻ്റെയോ അല്ലെങ്കിൽ വിങ്കയുടെയൊക്കെ സീഡ്സ് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ സുമയുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കാം. സുമയുടെ സെയിൽ വീഡിയോ ആണ് ഞാൻ ഇട്ടിരുന്നതെന്ന്. അപ്പം അതിൻ്റെ വീഡിയോയുടെ ലിങ്കും ഞാൻ ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. ആർക്കെങ്കിലും വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ വാങ്ങിക്കാം. കാരണം നമുക്ക് ഉറപ്പായിട്ടും കിളുക്കും, നല്ല ഹെൽത്തി ആയിട്ടുള്ള വിത്തുകളാണ് നമുക്ക് തരുന്നത് എന്നുള്ളത് ഉറപ്പാണ്. അപ്പം ആ കാര്യം നിങ്ങളോടൊന്ന് ഷെയർ ചെയ്തേക്കാം. കാരണം അന്ന് ഞാൻ വിത്ത് പാകിയപ്പോഴും പറഞ്ഞിട്ടുണ്ടായിരുന്നു, വിത്ത് പാകുന്ന ഒരു വീഡിയോയും ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കിളിച്ച് കഴിയുമ്പം ഞാൻ നിങ്ങളെ കാണിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ ഇതാണ് കേട്ടോ. കൂടുതൽ ചെടികളുടെ വിശേഷവുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.